എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ച രാവിലെ ഉള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ബ്രഷ്, ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നിപ്പോൾ ഞാൻ അതൊന്ന് തേക്കുന്നതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ആ വീഡിയോയിൽ നമ്മൾ തേക്കുന്നതൊന്നും കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഡെയിലി ക്ലീനിങ് മോഡാണ് സാധാരണ ഇട്ട് വെച്ചേക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇത് ഏകദേശം ഒരു മാസമായിട്ട് എൻ്റെ കയ്യിൽ ഉണ്ട്. അപ്പോൾ തേക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട, ചുമ്മാ ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി. മുപ്പത് സെക്കൻഡ് ആകുമ്പോൾ അടുത്തടുത്ത പല്ലുകളിലേക്ക് നീങ്ങാനായിട്ട് അത് തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കോളും. ചെറിയതായിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ടാകും. അപ്പോൾ നമ്മൾ അടുത്ത പല്ലിലേക്ക് പോയിരിക്കണം. വെറുതെ ഒരു പല്ലിൽ വെച്ച് വെച്ച് കൊടുത്താൽ മതി. ബ്രഷ് കൈ വെച്ചിട്ട് നമ്മൾ നീക്കേണ്ട ആവശ്യമില്ല. അതുപോലെ രണ്ട് മിനിറ്റ് ആകുമ്പോൾ ഇത് ഓഫാകുകയും ചെയ്യും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു സമയം അഡ്ജസ്റ്റ് ചെയ്ത് പല്ല് ക്ലീൻ ആക്കണം. പല്ലെപ്പോഴും കൂടുതൽ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലിൻ്റെ ഇനാമൽ തേഞ്ഞ് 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 പല്ല് പെട്ടെന്ന് കേടാവും. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഒരു രണ്ട് മിനിറ്റത്തെ ഒരു സമയം അതിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മുടെ പല്ല് ഡാമേജ് ആകാതെ തേക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മൾ മാനുവലായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഇഷ്ടമുള്ള പോലെയാണ് നമ്മൾ ചെയ്യുക. കുറച്ചധികം നേരം ചിലപ്പോൾ പല്ല് തേക്കും അങ്ങനെയൊക്കെ. പക്ഷേ ഇതങ്ങനെയല്ല. അതിൽ സെറ്റിങ്സ്, അതിൻ്റെ സെറ്റിങ്സ് എന്ന് പറയുന്നത് രണ്ട് മിനിറ്റാണ്. ആ രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മുടെ പല്ല് തേപ്പ് തീരുമ്പോൾ പല്ല് ക്ലീൻ ആകുകയും ചെയ്യും, പല്ല് ഡാമേജ് ആകാതെ അത് സൂക്ഷിക്കുകയും ചെയ്യും, മോണൊക്കെ ഡാമേജ് ആകാതെ എല്ലാം. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് കൊണ്ട് ഉപയോഗിക്കുന്നത് ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ കയ്യിലൊരു ബ്രഷ് ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ മുറ്റത്ത് നടന്നായിരിക്കാം പല്ല് തേക്കുന്നത്. അപ്പോൾ കുറേ നേരം ചിലപ്പോൾ നമ്മൾ പല്ലിൽ ഉരച്ചൊരച്ച് വരുമ്പോഴേക്കും പല്ല് ഏകദേശം തേഞ്ഞ് തീർന്ന് കാണും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ആ വീഡിയോയിൽ ഞാൻ തേക്കുന്നതൊന്നും കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ ഇന്ന് കാണിച്ചെന്ന് മാത്രം കേട്ടോ. ഞാൻ അത് യൂസ് ചെയ്യുന്നുണ്ട്, ഏതായാലും കുഴപ്പമില്ല. പല്ലിങ്ങനെ പോളിഷ് ചെയ്യാനായിട്ടൊക്കെ നല്ല, നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും പല്ലൊക്കെ ഒന്ന് തിളങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ അതിനകത്ത് പോളിഷിങ് ബഫ് ചെയ്യുന്ന പോലത്തെ സംഭവങ്ങൾ അതൊക്കെ ഉണ്ട്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പരിപ്പ് കറിയും ചപ്പാത്തിയാണ്. അതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, പരിപ്പ് കറിയും ചപ്പാത്തിയും ഉണ്ടാക്കി. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് യൂണിറ്റിൻ്റെ യോഗവും കൂടെ ക്രിസ്മസ് ആഘോഷവും കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരുക്കങ്ങളും കുറേയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തിരക്കുകൾ എനിക്ക് വന്നതുകൊണ്ട് തന്നെയും ക്രിസ്മസിൻ്റെ ആ ഒരു മാസം ഞാൻ എൻജോയ് ചെയ്യുന്ന പോലെ ഈ ഒരു വർഷം എനിക്ക് എൻജോയ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കുറേ തിരക്കുകളാണ്, മീറ്റിങ്സ്, മിക്കവാറും നമ്മൾ പള്ളിയിൽ പോകേണ്ടി വരും, മീറ്റിങ്സിന് പല വീടുകളിൽ പോകേണ്ടി വരും. അപ്പോൾ കുറേ ഒരുക്കങ്ങൾ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ ഒരു ക്രിസ്മസിൻ്റെ ഓരോരോ ദിവസങ്ങളായിട്ട് പല പല കാര്യങ്ങൾ യൂണിറ്റിൽ ചെയ്യാനായിട്ട് പറഞ്ഞേക്കുന്നത് കൊണ്ട് തന്നെ പല പല മീറ്റിങ്ങുകൾക്ക് അറ്റൻഡ് ചെയ്യണം. അത് ഓരോ മീറ്റിങ്ങും രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞായിരിക്കുള്ളൂ നമ്മൾ വീട്ടിലേക്ക് വരിക. അപ്പോൾ അങ്ങനെ കുറേ തിരക്കായി പോകുന്നു ഇത്തവണത്തെ ക്രിസ്മസ്. അതുകൊണ്ട് എനിക്ക് വലിയൊരു മനസ്സിന് ഭയങ്കര ഒരു ഹാപ്പിനെസ്, അങ്ങനെ നമ്മൾ അത് ഓരോ നിമിഷവും ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകില്ല. അങ്ങനെ എനിക്ക് പറ്റിയിട്ടില്ല. എങ്കിലും സാരമില്ല, വേറെ കാര്യങ്ങൾ സങ്കടങ്ങളൊന്നും ഇല്ല. ഈ ഒരു തിരക്കാണ് കാരണം, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളതും ഒരു പ്രേക്ഷിത പ്രവർത്തനമാണ്. നമ്മൾ ഒരു യൂണിറ്റിലെ ഭാരവാഹിയായി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു പ്രേക്ഷിത പ്രവർത്തനം കൂടിയാണ്. അപ്പം അതുകൊണ്ട് അത് കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും തൊണ്ടവേദനയെന്നൊക്കെ ഞാൻ പറഞ്ഞില്ല, എല്ലാവർക്കും എല്ലാ നാല് പേർക്കും ഞങ്ങൾക്ക് തൊണ്ടവേദനയും ചുമയും ശ്വാസം മുട്ടല പോലെ നെഞ്ചിലൊരു ഭാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലാസ്കുകളിലൊക്കെ വെള്ളം ഒഴിച്ച് വെക്കണേണ് ഞാൻ, തിളച്ച വെള്ളം. അപ്പോൾ ഓരോരുത്തർക്ക് ആവശ്യക്കാർക്ക് എടുത്ത് കുടിക്കാം. പിന്നെ വേഗം ദേ ചോറുമൊക്കെ വെച്ച് ഇനിയിപ്പോൾ ഇന്ന് വെക്കാനായിട്ടൊന്നും തന്നെ ഇല്ല. കറി ക്ക് ഇപ്പോൾ ഷാജി വരണില്ല. അപ്പോൾ ഷാജിയുടെ ആ ഒരു മോളുടെ ഫാദർ എന്ന് പറഞ്ഞല്ല, ഷാ അതായത് ഫാദർ ഇൻ ലോ മോളുടെ ആ പുള്ളി മരിച്ചു കേട്ടാ. അറുപത് അറുപത്തൊന്ന് വയസ്സെന്തോ ആണ് ഏജ്. രണ്ട് ദിവസം മുൻപേ പുള്ളി മരിച്ച്. ഞാൻ പറഞ്ഞില്ല ആക്സിഡൻ്റായിട്ട് കിടക്കുവാണെന്നൊക്കെ പറഞ്ഞിരുന്നില്ല. അപ്പോൾ അത് മരിക്കുകയും ചെയ്തു. അപ്പോൾ ഷാജിക്ക് ഇത്രയും ദിവസമായിട്ട് മീനെടുക്കാൻ പോകാനൊന്നും സാധിക്കാത്തതുകൊണ്ട് നമുക്ക് മീനും ഇല്ല ഒന്നുമില്ല. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചൊരു പീസ് ഇറച്ചി ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. കഴിഞ്ഞ ദിവസം നമ്മൾ ബീഫ് മേടിച്ചതിൻ്റെ ഒരു പീസ് ഞാൻ കാണിച്ചിരുന്നില്ല, എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇതിൽ ഉരുളക്കിഴങ്ങിട്ട് വെക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പപ്പ ഇത്തിരി ഉരുളക്കിഴങ്ങ് മേടിച്ച കൂട്ടത്തിൽ നമ്മുടെ വീട്ടിൽ തീർന്നിരിക്കുന്ന കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ ഒന്ന് മേടിച്ചതാ എന്ന് പറഞ്ഞിട്ട് പപ്പനെ ഞാൻ വിട്ടേക്കണേണ്. അപ്പോൾ അത്യാവശ്യം തീർന്ന ഒന്ന സാധനങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ, കുറച്ച് പച്ചക്കറികൾ അങ്ങനെയൊക്കെ. അപ്പോൾ വെളുത്തുള്ളി ഞാൻ ഇന്നലെ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് തന്നെ വേഗം വെളുത്തുള്ളി എടുക്കാനായിട്ട് സാധിച്ച്. പിന്നെ ഇഞ്ചി പച്ചമുളക് എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചേക്കണേ. ആ ബീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത്. അപ്പോൾ ചിക്കനും വന്നവിടെ ഇരിക്കുന്നുണ്ട്. അത് റൂബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ വേറെ ചിക്കനില്ല, വേവിച്ചെടുക്കണം. ഈ ബീഫിൻ്റെ അകത്തുനിന്ന് കൊടുക്കാൻ ഒട്ടും തന്നെ ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ചിക്കൻ മേടിക്കൂലായിരുന്നു. ഇത് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് റൂബിക്ക് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ എടുത്ത് വെക്കണം. റൂബിക്ക് വേണ്ടത് വേവിക്കണം. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി സവാള എല്ലാം കൂടി ഇട്ടിട്ട് വേവിക്കണേ. കാരണം വെള്ളത്തിൽ വെള്ളം വേണം ഇനി ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വേവിച്ച് നല്ലൊരു തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് ബീഫ് വേവിച്ചത്. അപ്പോൾ അതും ഒക്കെ വെച്ചിട്ട് പിന്നെ ഇനി ചിക്കൻ എടുത്തിട്ട് റൂബിക്ക് ഒരുവിധം കുറച്ചധികം ചിക്കൻ വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മൂന്നാല് ദിവസത്തേക്ക് ഇത് മതിയാവും. അപ്പോൾ വേവിച്ച് നിന്ന് നേരം കളയണ്ടല്ലോ. ഇനിയിപ്പോൾ തിരക്കുള്ള ദിവസങ്ങളിലേക്കാണ് വരുന്നത്. ഞങ്ങൾക്ക് ക്രിസ്മസ് കരോള് ഉണ്ട്, അതിനൊക്കെ പോകണം. പിന്നെ ഉണ്ണീശോ പിന്നെ അച്ഛനിപ്പോൾ പുതിയൊരു ഉണ്ണീശോനെ മേടിച്ച് നമുക്ക് വെഞ്ചരിച്ച് തരും. ആ ഉണ്ണീശോനെ ഇട്ട് നമ്മൾ വീടുകൾ മൊത്തം കയറി ഇറങ്ങണം. അങ്ങനത്തെ അതായത് പണ്ടത്തെ കരോളില്ലേ, അങ്ങനത്തെ സംഭവം. അല്ലാതെ ഇപ്പോഴത്തെ കാലത്തുള്ള ഒരു മുഖംമൂടിയൊക്കെ വെച്ചിട്ട് സിനിമ പാട്ടൊക്കെ വെച്ചിട്ടൊക്കെയുള്ള അങ്ങനെയുള്ള സംഭവമല്ല. നമ്മളുടെ ഡിവോഷണൽ സോങ്ങുകൾ വെച്ചിട്ട് ഈ ഉണ്ണീശോനെ കൊണ്ട് ഒരു മാതാവ്, ഒരു ഔസേപ്പിതാവ്, അങ്ങനെ ലൈവായിട്ടുള്ള ഒരു ഇതിൽ പോയിട്ട് ഒക്കെ പോ എല്ലാ വീടുകളും സന്ദർശിക്കണം എന്നൊക്കെയുള്ള അച്ഛൻ്റെ ഒരു കൂട്ടായ്മ വേണമെന്നുള്ളതൊക്കെ. അപ്പോൾ അതിനൊക്കെ നമ്മൾക്ക് ഒരുപാട് സമയങ്ങളാണ് ഇനി വേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ തിരക്കുകളാണ് ഇപ്പോൾ വന്നേക്കുന്നത്. പിന്നെ ഞാൻ ഇത്തിരി ക്യാബേജ് ഉണ്ടായിരുന്നത് വെറുതെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ടേസ്റ്റാണത്. തോരൻ വെക്കുമ്പോൾ അത് വേറൊരു ഇതല്ലേ. എനിക്കാണെങ്കിൽ തോരനൊക്കെ ഈ തേങ്ങയൊക്കെ ഒരുപാടുള്ളത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇതുപോലെ വെക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ നമ്മുടെ പപ്പ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന്, പക്ഷേ പപ്പക്ക് ഒരു എട്ടിൻ്റെ പണിയും കിട്ടിയാണ് വന്നത്. ഇപ്പം ഞാൻ ആ കവർ വെച്ചേക്കുന്നത് ഒരു പാത്രത്തിൻ്റെ അകത്താണ്. ഇപ്പം ആ കവറിൻ്റെ അകത്തുനിന്ന് അരി ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ രണ്ട് മൂന്ന് കവറിലായിട്ടാണ്. പപ്പക്ക് കാർ കൊണ്ട് പോയി മേടിക്കാൻ പറഞ്ഞാൽ പപ്പ മേടിക്കൂല, അത് പാർക്കിങ്ങിനൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ കൂടെ ഉണ്ടെങ്കിലേ കാർ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ബൈക്കിൽ തന്നെ തൂക്കി രണ്ട് സൈഡിലൊക്കെ ഇട്ടിട്ടൊക്കെ വരും. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈലൻസറിൽ കവറ് ടച്ച് ചെയ്ത് നിന്ന് ഒരു കവറ് അതവിടെ ഉരുകി അങ്ങോട്ട് പിടിച്ച്, ആളറിഞ്ഞതുമില്ല. വീട്ടിൽ വന്നിട്ട് കവറ് പൊക്കിയപ്പോഴത്തേക്കും ആ ഹാൻഡിലിൽ ഇങ്ങനെ ഇട്ടേക്കണത് ഇങ്ങനെ ഊരി ഇങ്ങനെ എടുത്തതാണ്. അപ്പോഴേക്കും ഈ കവർ ഒട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞിങ്ങോട്ട് പോന്നതാ. ഉള്ളിലുണ്ടായിരുന്ന അരി ഞാൻ ബിരിയാണി അരി മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മൂന്ന് കിലോ സെല്ല റൈസ്. അതിൻ്റെ പാക്കറ്റോട് കൂടിയിട്ടാണ് ഉള്ളിലും കൂടി ഒട്ടിപ്പിടിച്ച് പോയി. ഉള്ളിൽ ആ ഒരു കവറും കൂടി ഒട്ടിപ്പിടിച്ച് പോയി. അപ്പോൾ പപ്പ ഇത് പൊക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും പുറത്തെ കട്ടിയുള്ള കവറും ഉള്ളിലെ റൈസിൻ്റെ കവറും ഒന്നിച്ച് പറഞ്ഞിങ്ങ് പോന്നിട്ട് നമ്മുടെ ഗേറ്റിൻ്റെ വാതിക്കൽ തന്നെ പൊട്ടി അരി അങ്ങോട്ട് താഴേക്ക് പോയി. പപ്പ അങ്ങനെ ഓടി വന്നിട്ട് പാത്രം എന്താ മുറം എന്താന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പിന്നെ ഞാനും കൂടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് അരി പോയിട്ടില്ല. ഞാൻ പറഞ്ഞു പോയ അരി ഇനി എടുക്കണ്ട, വഴിയിലൊക്കെ വേറെ ഡോഗുകൾ എല്ലാം അങ്ങനെ ഓടി നടക്കുന്ന സ്ഥലമല്ലേ, അത് എടുക്കണ്ട, അത് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് കളഞ്ഞിട്ട് ബാക്കിയുള്ളത് ഞാൻ ആ പാത്രത്തിനകത്തേക്ക് ആ കവറോട് കൂടി എല്ലാം കൂടി വെച്ചിട്ടാണ് ഈ അകത്തേക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് ഇപ്പം നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ആ ഒരു ബൂസ്റ്റിൻ്റെ കണ്ടെയ്നറിലേക്കൊക്കെ ഇട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇറച്ചിക്കറിയായി, ക്യാബേജ് മെഴുക്ക് പുരട്ടിയായി. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ ബ്ലിങ്കിറ്റിൽ വെറുതെ ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്തതാണ്. അപ്പം നോക്കുമ്പോൾ ഈ ഒരു സ്റ്റാർ നമ്മുടെ ട്രീയുടെ മുകളിൽ ഇങ്ങനെ കുത്തി വെക്കാൻ പറ്റും. ഈ ഒരു സ്റ്റാർ ഞാൻ കുറേ അധികം നാളായിട്ട് നോക്കി നടക്കുന്നതാണ്. ഇപ്പോൾ ഷോപ്പ് ആൻഡ് സേവിൽ ചെന്നാലും അവിടെയും കണ്ടിട്ടില്ല, മേത്തർ ബസാറിലൊക്കെ ചെന്നിട്ടും ഇങ്ങനത്തെ ഒരു സാധനം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ആ സാധനം ഞാൻ മേടിച്ച് എഴുപത്തഞ്ച് രൂപയുടെന്നാണ് തോന്നണത്. അപ്പോൾ ആ സാധനം മേടിച്ചപ്പോൾ കൂട്ടത്തിൽ പാലും പിള്ളേർക്ക് ഇത്തിരി ലേസൊക്കെ ഇട്ട് അതും തൈരും ഒക്കെ മേടിച്ച് അങ്ങനെ അത് റൈൻ കൊണ്ടുപോയിട്ട് അത് ട്രീയുടെ മുകളിൽ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കറക്റ്റ് ആയിട്ട് വെച്ചിട്ടില്ല. കാരണം അത് നമുക്ക് ലാഡർ വെച്ചിട്ട് വേണം ഒന്ന് കറക്റ്റ് ചെയ്യാൻ. അപ്പോൾ തൽക്കാലം വെച്ചപ്പോഴത്തേക്കും അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ കറി ഒക്കെ ആയിക്കഴിഞ്ഞ് ഇനി നമ്മൾക്ക് കുറച്ച് ഡെക്കറേഷൻ പണികളാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ കുടുംബയോഗത്തിൻ്റെ മീറ്റിങ്ങിൻ്റെ കാര്യം യോഗം പറഞ്ഞല്ല, ആ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത മീറ്റിംഗ് ജനുവരിയിലുള്ളത് നമ്മുടെ വീട്ടിലാണ്. അപ്പോൾ മാതാവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. പക്ഷേ അത് നേരത്തെ തന്നെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു വീടുണ്ട് ഇതിൻ്റെ ഇടക്ക്. അപ്പോൾ ആ വീട്ടിലേക്കാണെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് നമ്മൾ കുറേ അധികം ഒരുക്കങ്ങളൊന്നും ചെയ്തില്ല. അങ്ങനെ ഒരുക്കം ചെയ്യേണ്ട കാര്യമില്ല. കാരണം ജനുവരിയിൽ മീറ്റിങ്ങിൻ്റെ സമയത്ത് മാത്രം ഒരുക്കിയാൽ മതി. എങ്കിൽ തന്നെ ഇപ്പോൾ ക്രിസ്മസ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒരുക്കങ്ങൾ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച പോലെ ഒരുക്കങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരിക വന്നത് വരും എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ക്രിബ് ഇന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ക്രിബ് പുതിയത് മേടിച്ച് എല്ലാം അടിപൊളിയാക്കി ചെയ്യണമെന്നാണ് ഇത്തവണ വിചാരിച്ചത്. പക്ഷേ ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ക്രിസ്മസ് സമയം നമുക്ക് ഭയങ്കര തിരക്കായിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച കുറേ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എങ്കിലും സാധാരണ പോലെ തന്നെ ക്രിബ് ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് പഴയ ബോക്സുകളൊക്കെ എടുത്തുകൊണ്ട് വന്നാണ് കേട്ടോ. കാർട്ടൺ, നമ്മുടെ സ്റ്റൗ മേടിച്ച ഫാബ്രിൻ്റെ കാർട്ടണൊക്കെയാണ് ആ കൊണ്ടുവന്ന് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് സാധാരണയൊക്കെ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ കയ്യിൽ പച്ച ആ ഒരു പുല്ലിൻ്റെ ഷീറ്റുകളില്ലേ ആർട്ടിഫിഷ്യലായിട്ടുള്ള, അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ. അപ്പോൾ കൂടുതൽ പൊക്കത്തിൽ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. എങ്കിൽ തന്നെയും അതിന് പറ്റിയ കവറുകളും പിന്നെ മറിഞ്ഞൊക്കെ വീഴും കൂടുതൽ പൊക്കത്തിലായാലേ. അപ്പോൾ അതുകൊണ്ട് അധികം പൊക്കത്തിൽ വേണ്ട. സാധാരണ ഞാൻ ഭയങ്കര പൊക്കത്തിലൊക്കെ കൂട് വെക്കുന്നതാണ്. നേരത്തെ വീഡിയോകളിലൊക്കെ കഴിഞ്ഞതിന് മുന്നത്തെ കൊല്ലം ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പൊക്കത്തിലൊക്കെ വെക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ദേ ഇങ്ങനെയൊക്കെയാണ് നേരത്തെയൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. അത് നല്ല ഹൈറ്റിലാണ്. അപ്പോൾ ഇത്തവണ അങ്ങനെ ഹൈറ്റ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെ കുറച്ച് പൊക്കം കുറഞ്ഞ കാർട്ടണിൻ്റെ മീതിലാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ച കളറിലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പുല്ലിൻ്റെ ഷീറ്റുകളൊക്കെ ഇട്ട് പുല്ലിൻ്റെ പോലെ ആക്കിയെടുത്ത് ഇനി നമ്മുടെ ആളുകളെയൊക്കെ അതിനകത്തേക്ക് നിരത്തണം. അപ്പോൾ ആദ്യം നമ്മൾ പുല്ലിട്ടതിൻ്റെ മീതയിലേക്ക് കുറച്ച് വൈക്കോലിട്ട് ഉള്ളിൽ, അത് പശുത്തൊഴുത്താണല്ലോ, അപ്പോൾ ഇതിൽ വൈക്കോലും ഇട്ട് പിന്നെ നമ്മളുടെ ക്രിബ് ആകെപ്പാടെ പോയി കിടക്കണേണ്. എങ്കിലും ഇക്കൊല്ലം ഇങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്, അല്ലാതെ ഇപ്പോൾ പോയി മേടിക്കാനും എടുക്കാനുള്ള നേരമൊന്നുമില്ല, നോക്കി നടക്കാനുള്ള നേരമില്ല. എല്ലായിടത്തും പോയി നമ്മൾ നോക്കി ഇഷ്ടപ്പെട്ടതൊക്കെ എടുക്കാനുള്ളൊരു നേരമില്ല. അപ്പോൾ ആദ്യം നമ്മൾ മാതാവിനെയും ഔസേപ്പിതാവിനെയും ഉണ്ണിയുടെ ബെഡും അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്, വൈക്കോലിൻ്റെ പോലത്തെ ആ ബെഡ്. ഉണ്ണീനെ നമ്മൾ ഇരുപത്തി നാലാം തീയതി രാത്രി കുർബാനക്ക് പോയതിന് ശേഷമാണ് വന്നിട്ട് വെക്കുക. അപ്പോൾ ഉണ്ണീനെ നമ്മളിപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ആളുകളെയൊക്കെ അങ്ങോട്ട് വെക്കാം. ആട്ടിടയന്മാരും പൂജരാജക്കന്മാരും പിന്നെ കുറച്ച് കന്നുകാലികൾ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് ഈ നിരത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഞാനും റയനും കൂടി ഇത് വേഗം ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ചെയ്യാം. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് അകത്തും കുറച്ച് ഡെക്കറേഷൻ ഉണ്ട്, അതും കൂടി ഒന്ന് ചെയ്യാനുണ്ട്. പുറത്തത്തത് ഒന്നും ചെയ്തിട്ടില്ല, സ്റ്റാർ ഇടലൊക്കെ സാവധാനം ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഒരു ഏഞ്ചലിനെ കൊണ്ടുവന്നത് മിനു ആയിരുന്നു. അപ്പോൾ ആ ഒരു ഏഞ്ചലിനെ കൈ കിട്ടിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ച് ഇത് നമ്മളുടെ ക്രിബിൻ്റെ അകത്ത് വെക്കാം. കാരണം ഞങ്ങളുടെ ക്രിബിൻ്റെ മാലാക അതിൻ്റെ കൊളുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ തൂക്കിയിടാൻ പറ്റാത്ത അവസ്ഥയിലും ഇങ്ങനെ മലന്ന് കിടക്കുന്ന രീതിക്കായിരുന്നു കഴിഞ്ഞ തവണ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചാരി നിർത്തിയേക്കണായിരുന്നു. അപ്പോൾ ഈ ക്രിബ് ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ റയൻ ഒരുപാട് കോമഡി പറഞ്ഞിട്ടാണ് കേട്ടോ ക്രിബ് സെറ്റ് ചെയ്യണേ. ചിരി ചിരി ചിരിച്ച് മരിച്ചോണ്ടിരിക്കണേണ്, ഒരുപാട് കോമഡിയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ മാലാഖനെ വെച്ച് കഴിഞ്ഞിട്ടും കുറേ കോമഡി ആൾ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് ഭയങ്കരമായിട്ട് ചിരിച്ച് എല്ലാവരും അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. ഈ ക്രിബ് സെറ്റ് ചെയ്യണ സമയത്തില്ലേ എല്ലാവർക്കും ഇതുപോലെ കുറേ കോമഡികൾ പറയാനുണ്ടാവും. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും ക്രിബിൻ്റെ വെക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ റിച്ചാർഡ് പണ്ട് കുഞ്ഞായിരുന്ന സമയത്ത് ഈ മാതാവിനെയും കർത്താവിനെയൊക്കെ അവൻ്റെ കാറിൻ്റെ, കർത്താവല്ല ഔസേപ്പിതാവിനെയൊക്കെ ഇത് കാറിൻ്റെ അകത്ത് കുത്തി കയറ്റി തലയൊക്കെ ഒടിച്ച്, അതിൽ അതൊന്നും പ്രശ്നമില്ല പുള്ളിക്ക്, ഓടിച്ച് കളിച്ച് അങ്ങനെയൊക്കെ നടന്ന കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഞാനത് ഓർക്കും ഇവരുടെ കുട്ടിക്കാലത്തെ കാര്യങ്ങൾ. റിച്ചാർഡായിരുന്നല്ല ഏറ്റവും കൂടുതൽ ഹൈപ്പർ ആക്റ്റീവായിട്ടുണ്ടായിരുന്നത്, മറ്റുള്ളവരാരും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിന്നിട്ടില്ല. അപ്പം അങ്ങനെ പുള്ളി മാതാവിനെയും ഔസേപ്പിതാവിനെയൊക്കെ കാറിൽ കയറ്റിയൊക്കെ കൊണ്ടുപോകുമായിരുന്നു. പിന്നെ ഫാമിലി ഫോട്ടോ എടുക്കൽ അവരുടെ, ഇതൊക്കെയായിരുന്നു പുള്ളിക്കാരൻ്റെ പരിപാടികൾ. അപ്പോൾ അതൊക്കെ ഓർക്കും. പിന്നെ ദേ അടുത്ത സാധനം ഞാൻ ഓർഡർ ചെയ്തു. കാരണം എൻ്റെ കയ്യിൽ പച്ചക്കളറിലെ തോരണങ്ങളൊന്നും തന്നെ ഇനി ബാക്കിയില്ല. അപ്പോൾ അത് രണ്ടെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, ബാക്കി നാലെണ്ണമാണ് ഇപ്പോൾ മേടിച്ചേക്കണത്. അപ്പോൾ അത് മാത്രമായിട്ട് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു അച്ചാറും കൂടി കൂട്ടത്തിൽ മേടിച്ച, അച്ചാർ തീർന്നിരിക്കണായിരുന്നു. അപ്പോൾ ഒരു അച്ചാറും കൂടി മേടിച്ച് പത്ത് ഇരുന്നൂറ്റി സംതിങ് രൂപ ആക്കിയിട്ട് അങ്ങോട്ട് മേടിച്ച്. അപ്പോൾ പോയി മേടിക്കണ്ടല്ലോ, അല്ലെങ്കിൽ ഒരാൾ പോയി മേടിക്കുമ്പോഴത്തേക്കും അതിനും ടൈം വേണം, പോകുന്ന ബുദ്ധിമുട്ട്. ഇപ്പോൾ വേർത്ത് കുളിച്ച് നിൽക്കണല്ലേ, പിന്നെ പോയി കുളിച്ച് ഉടുപ്പാറിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാൻ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിക്കണേ നല്ലത്. ബ്ലിങ്കിറ്റിൽ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇപ്പോൾ. നേരത്തെ വെച്ചെങ്കിൽ ഞാൻ ബ്ലിങ്കിറ്റിൽ നിന്ന് തന്നെ മേടിക്കുള്ളായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അവർ ഇട്ടേക്കുന്നത് കൂടുതൽ സാധനങ്ങൾ, ക്രിസ്മസിൻ്റെ ഡെക്കോറേറ്റംസൊക്കെ നല്ലതാണെല്ലാം. അപ്പോൾ അങ്ങനെ ബ്ലിങ്കിറ്റിൽ നിന്ന് അതൊക്കെ മേടിച്ച് പപ്പനെ കൊണ്ട് അതൊക്കെ മുകളിൽ, അപ്പോൾ നമ്മുടെ ഈ പുറത്ത് ജനലിലൊക്കെ വെച്ചിരിക്കുന്ന ആ പച്ച കളറുള്ള സാധനമൊന്നും അവിടെ വെക്കാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞായിരുന്നില്ല, അതിനാണ് മേടിച്ചതെങ്കിൽ അതവിടെ വെക്കാൻ പറ്റുമെന്ന് തോന്നിയില്ല. അതുകൊണ്ടാണ് ഇപ്പം ആ സാധനം വെച്ചിട്ട് ബോൾസ് എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ സാറ്റിൻ റിബൺ ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല, അത് മേടിക്കാനും മറന്നുപോയി. പിന്നെ ഉള്ള സാറ്റിൻ റിബൺ വെച്ചിട്ട് കുറച്ച് ബോൾസ് അവിടെ തൂക്കിയിട്ട്.
ഇനി ആ പച്ച സ്ട്രീമേഴ്സിൽ എന്തെങ്കിലുമൊക്കെ റെഡ് കളറിലെ സാധനങ്ങളും കൂടി ഒന്ന് പിടിപ്പിക്കാനുണ്ട്. അത് സാവധാനം വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒത്തിരി നേരമായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ യൂണിറ്റ് മീറ്റിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പപ്പ പോയിട്ടൊരു സ്പോട്ട് ലൈറ്റൊക്കെ ആ ചെടിച്ചട്ടിക്കകത്ത് മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടതേ ഇല്ല. മീറ്റിംഗ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒമ്പതര മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നപ്പോഴാണ് ഈ സ്പോട്ട് ലൈറ്റൊക്കെ പപ്പ ആ ചെടിച്ചട്ടിയിൽ മേടിച്ച് വെച്ചേക്കണ പച്ച കളറിലെ ലൈറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി. അപ്പോൾ നമ്മൾ ഇത് ആറര മണിയായപ്പോഴത്തേക്കും ഞാൻ മീറ്റിങ്ങിന് പോയി. അത് കഴിഞ്ഞ് അവിടുത്തെ ആ ഒരു ആഘോഷങ്ങളും എല്ലാം കഴിഞ്ഞ് ഭക്ഷണം ഒക്കെ കഴിഞ്ഞ് വളരെ സന്തോഷകരമായിട്ട് ഗിഫ്റ്റുകളും ഒക്കെ കൊടുത്ത് അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ രാത്രി ഒമ്പതരയോടുകൂടി മാതാവിനെയും കൊണ്ട് വീട്ടിലേക്ക് വന്ന് എല്ലാവരും കൂടി ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞു പോയി. ഇനിയിപ്പോൾ ജനുവരിയിൽ ഏതാ ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പറയുന്ന സമയത്തായിരിക്കുള്ളൂ നമുക്ക് മീറ്റിംഗ് ഉണ്ടാവുക. അപ്പോൾ ദേ ഇതാണ് ഇവിടെ തൂക്കിയിട്ടത്. ഇനി അതിൻ്റെ മുകളിൽ ഇത്തിരി റെഡ് റിബണ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വെക്കണം. അത് സാവധാനം വെക്കാമെന്ന് വിചാരിച്ചു. ഇത് വലിയ ഭംഗിയായിട്ട് ചെയ്ത നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെച്ചതാണ്. അങ്ങനെ ദേ നമ്മളുടെ യൂണിറ്റിൻ്റെ ആ ഒരു കേക്ക് കട്ടിങ്ങൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇത് അസിസ്റ്റൻ്റ് അച്ഛൻ വികാരി അച്ഛനാണ് വന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിലെ കുടുംബനാഥനാണ് റിച്ചി അങ്കിള്, റിച്ചാർഡ് എന്നാണ് പേര് അങ്കിളിൻ്റെ. അപ്പോൾ ഞങ്ങളെല്ലാവരും റിച്ചി അങ്കിൾ എന്ന് പറയും. അപ്പോൾ സിസ്റ്റർ മാർഗ്രറ്റ് എന്നാണ് സിസ്റ്ററിൻ്റെ പേര്. അങ്കിളിൻ്റെ മോനാണ്. അത് ഇവരെല്ലാവരും വിദേശത്ത് സെറ്റിൽഡാണ്. അപ്പോൾ ഈ ക്രിസ്മസ് ടൈമിൽ അവർ നാട്ടിലുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് മക്കളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ കേക്ക് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് ഭക്ഷണം, അപ്പോൾ ചിക്കൻ കറി വെള്ളയപ്പമൊക്കെ ഇട്ട് അങ്ങനെ ഭക്ഷണം, പിന്നെ ദേ ഗിഫ്റ്റ്, ഇതൊക്കെയാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ മാതാവിനെ കൊണ്ടുവന്ന് വെച്ചെങ്കിലും നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ല. ഒന്നാമത് ക്രിസ്മസ് ട്രീയും എല്ലാം കൂടി ഇരിക്കണോണ്ട് തന്നെ നമുക്കിവിടെ വെക്കാനായിട്ട് ഒന്നും സെറ്റിങ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ അങ്ങനെ തുണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മീതയിൽ. പക്ഷേ ഈ വെച്ചേക്കുന്ന ഫ്ലവേഴ്സ് എല്ലാം നനഞ്ഞിരിക്കണല്ലേ അതിൻ്റെ, അതുകൊണ്ട് ആ തുണിയെടുത്ത് ഞാൻ മാറ്റിയതാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു വലിയ ബേസിനായിരുന്നു എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഭൂരിഭാഗം ആളുകൾക്കും ഒരുപോലത്തെ ബേസിൻ തന്നെയാണ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മേടിക്കാൻ പോകുന്ന വീഡിയോ കൂടി ഒന്ന് കാണാം.
മമ്മി കുഞ്ഞിനെ ഇട്ടിട്ട് പോകാൻ പോണേണ്. മമ്മി പോണതേ യൂണിറ്റിലെ ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റ് എല്ലാവർക്കും ഇത്തവണ ഒരേ ഗിഫ്റ്റ് തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. അല്ലെന്നുണ്ടെങ്കിൽ ചിലവർക്ക് ചെറുത് ചിലവർക്ക് വലിയ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ ഒരു സങ്കടം. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനും കൺവീനറും കൂടി പോകണേണ് വിശാലിൽ. അവിടെ ചെന്ന് ഒരേ വിലയുള്ള സാധനം ഒരേപോലത്തെ സാധനം മേടിക്കാൻ വേണ്ടി പോവുക. അപ്പം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കണേണ് പുള്ളിക്കാരി വരാൻ വേണ്ടിയിട്ട്.
അങ്ങനെ പോകാൻ വേണ്ടി ഞാൻ ഞങ്ങളുടെ കൺവീനറിനെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കണേണ്. അപ്പോൾ റൂബി കുഞ്ഞ് അവിടെ വന്ന് നിൽക്കണായിട്ട് ഇറങ്ങി പോയിട്ട് തിരിച്ച് ഞാൻ വന്നിട്ട് റൂബിനെ കളിപ്പിച്ച് അങ്ങനെ നിൽക്കണേണ്. അപ്പോൾ പോയിട്ട് വരാമെന്നൊക്കെ പറയണേണ്. അപ്പോൾ അവളുടെ വിചാരം ഞാൻ ഇപ്പം തന്നെ അകത്തേക്ക് കയറും, അത് ഗേറ്റ് തുറക്കാൻ വേണ്ടി നിൽക്കണേന്ന് ചോദിച്ചാൽ അവൾ ഗേറ്റ് തുറക്കാൻ ഇപ്പം തുറക്കുമെന്നും പറഞ്ഞ് നിൽക്കണേണ്. പക്ഷേ ഞാൻ വണ്ടിയും വിളിക്കണം, നമുക്ക് കൺവീനറും വരണം. അപ്പോൾ കളയാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ആ സൈഡിൽ കുറേ ഉണ്ടായിരുന്നു. അതിൽ പകുതി നമ്മളുടെ ആളെടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഗാർബേജ് എടുക്കുന്ന ആൾ. ബാക്കിയുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചേക്കണതാണ് കേട്ടോ. കളയാനുള്ള സാധനങ്ങൾ നമ്മളിങ്ങനെ പുറത്തെടുത്ത് വെക്കുമ്പോൾ അത് കൊണ്ടുപോയി കൊടുത്ത് അവിടെ സൈഡിലൊക്കെ ഒരുപാട് ചാക്കിൽ കെട്ടി പുള്ളി ഒരുപാട് സാധനങ്ങൾ കളയാനുള്ള എല്ലാവരുടെ അടുത്തൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മളുടെ ഗ്രൗണ്ടിലില്ലേ ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ആളുകൾ വരുമ്പോൾ ഈ ബലൂണൊക്കെ മേടിക്കുമല്ലോ. അപ്പോൾ ബലൂണും കൊണ്ടൊക്കെ ഒരുപാട് നോർത്ത് ഇന്ത്യൻ ആളുകൾ കുറേ ദിവസം മുൻപ് തന്നെ ഇവിടെ വന്ന് കിടക്കണേണ്. അപ്പോൾ നമ്മളുടെ ഗ്രൗണ്ടിലും സ്റ്റേജിലൊക്കെ ഇട്ടാണ് അവർ കിടക്കണത് ഈ ബലൂൺ കച്ചവടക്കാർ. ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചത്. നല്ല രസമാണിത് കാണാനായിട്ട്. അപ്പോൾ നമ്മളുടെ വണ്ടിയൊക്കെ വരണത് അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഞാൻ പോണേണ്. അപ്പോൾ ഡൽഹിയും വന്നിട്ട് പിന്നെ ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് പോകുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ കൺവീനർ ഡൽഹി. അപ്പോൾ ഞാനും ഡൽഹിയും കൂടിയാണ്. അപ്പോൾ ഞാൻ സെക്രട്ടറി ആയതുകൊണ്ടാണ് ഞാനും ഡൽഹിയും കൂടി, അല്ലെന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കറിയും കൂടി ഞാൻ കാണിച്ചത് വെക്കണമെന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, തിരക്കായതുകൊണ്ട് പിന്നെ അതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ക്യാബേജ് തോരൻ തലേ ദിവസമായിരുന്നല്ലോ, പിറ്റേ ദിവസം ഈ ക്യാബേജിൻ്റെ പകുതി ക്യാബേജ് എടുത്തിട്ടാണ് ഞാൻ വെറുതെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയത്. പിന്നെ അതേ ചാള വറുത്തത്, പിന്നെ നേരത്തെ അച്ചിങ്ങ ഒലത്തിയത്, തക്കാളിയും ചെമ്മീനും കൂടിയുള്ള ചാറൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ ഞാനേതായാലും ആ കടയിൽ ചെന്നിട്ട് നമ്മൾ പാത്രങ്ങൾ മേടിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ പോയത് വിശാലായിരുന്നില്ല കേട്ടോ, നമ്മൾ മട്ടാഞ്ചേരിയിലേക്കാണ്, പാലസ് റോഡൊക്കെ റോഡിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പാലസ് റോഡിൽ നിന്നുള്ള ഒരു കടയിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ദേ ഇത് മെഴു ഇത് ചന്ദനത്തിരി കത്തിക്കുന്ന ഒരു സംഭവം, കൊതുക് തിരി കത്തിക്കാൻ വേണ്ടി മേടിച്ചാണ് കേട്ടോ. ചന്ദനത്തിരി പോലത്തെ ഒരു കൊതുക് തിരി ഇവിടെ കത്തിക്കേ അത് വെക്കാനായിട്ട്. പിന്നെ അത് ഇതൊക്കെ വെറുതെ ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ മേടിച്ചാണ് കേട്ടോ. കുഞ്ഞു മുറമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. ഈ പച്ച കളറിലെ മുറം പണ്ട് നമുക്ക് ആ വലിപ്പത്തിലുള്ളതുണ്ട്. പിന്നെ ഒരു റോളിങ് ചപ്പാത്തി റോളിങ് പിന്നും കൂടിയിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ചപ്പാത്തി റോളിങ് പിന്നിന് ഒരു വെട്ടുപാടുള്ളതുകൊണ്ട് അത് അകന്നകന്നകന്ന് ഇപ്പോൾ ഒരു വീതി കൂടി, അപ്പോൾ ചപ്പാത്തി മേലെ ഒരു പാട് വീഴും. പിന്നെ അത് ഈ ഒരു കുപ്പി ഞാൻ വീണ്ടും മീഷോയിൽ നിന്ന് മേടിച്ചതായിരുന്നേ. പക്ഷേ ഇരുന്നൂറ് രൂപക്കാണ് നമ്മൾ മീഷോയിൽ നിന്ന് ഇതുപോലത്തെ രണ്ട് കുപ്പി, ഓരോ കുപ്പിക്ക് ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് മേടിച്ചത്. പക്ഷേ ഇപ്പം ഞാൻ ഈ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സെയിം കുപ്പി അവിടെ വൺ തേർട്ടിക്കാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ ഞാൻ വിചാരിച്ചു ചില സാധനങ്ങൾ ഓൺലൈനിൽ വില കൂടുതലാണ്, ഇതങ്ങനെ സാധാരണ കടകളിൽ കാണാറില്ല. ഇപ്പം ഞാൻ ചെന്ന കടയിൽ ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം വില നോക്കി, നമ്മുടെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ വൺ തേർട്ടിയാണ്. പക്ഷേ ഇത് ഓൾറെഡി ഞാൻ മേടിച്ച് വെച്ച് പോയി, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അതേ മേടിക്കുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ആ കുപ്പിയുടെ കാര്യമൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് കുപ്പി ഞാൻ എടുത്തത്. ഇപ്പം മീഷോയിൽ നിന്ന് തന്നെ രണ്ട് കുപ്പിയായി ഇപ്പം ഞാനിത് മേടിക്കണം. അര ലിറ്ററിൻ്റെയാണ്. ഒരു ലിറ്ററിൻ്റെ കുപ്പിക്കും അവിടെ ഏകദേശം അത്രയും വില തന്നെയുള്ള കേട്ടോ. അപ്പോൾ അതേ റൂബിക്ക് റയൻ ഇത്തിരി ജെർക്കി രണ്ട് പാക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഒരു ആ ഒരു വൈബ് വരാൻ മിക്കവാറും പാട്ട്, കരോൾ പാട്ടുകളും ക്രിസ്മസ് സോങ്ങുകൾ അങ്ങനെയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാട്ടുള്ളതുകൊണ്ട് റൂബിനോട് സംസാരിക്കുന്നതൊന്നും ഞാൻ ഇടാത്തട്ടെ, എപ്പോഴും പാട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ റൂബിക്ക് അത് കിട്ടിയത് ആ സന്തോഷം കൊണ്ട് ഓടിപ്പോയി അവൾ സന്തോഷത്തിൽ സമാധാനത്തിൽ കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മളുടെ വഴിയിലുള്ള ഡെക്കറേഷനൊക്കെ ഏറെക്കുറെ തീർന്നു കഴിഞ്ഞ് അവിടെ ആ തോരണം ഇങ്ങനെ ഇട്ടേക്കണുണ്ട്. അത് മുകളിലേക്ക് വലിച്ച് കെട്ടാനുള്ളതാണ്. ആദ്യം അവർ താഴെയിട്ട് കെട്ടിയിട്ടാണ് പിന്നെ മുകളിലേക്ക് വലിച്ച് കെട്ടണത്. അപ്പം അങ്ങനെ ഏറ്റവും അവസാനത്തെ ഭാഗമാണ് കാണുന്നത്. അപ്പുറത്തെ വഴിയിൽ നിന്ന് ചെയ്ത് ചെയ്ത് വന്ന് നമ്മളുടെ ഫിഫ്റ്റി ഫീറ്റ് റോഡ് നിറയെ തോരണങ്ങളും സ്റ്റാറുകളും ആയി കഴിഞ്ഞ്. അങ്ങനെ ക്രിസ്മസിന് വേണ്ടിയിട്ട് കൊച്ചി ഒരുങ്ങിക്കഴിഞ്ഞ്. എസ്പെഷ്യലി ഇത് നമ്മളുടെ ഫോർട്ട് കൊച്ചി വല്ല നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി പിന്നീടുള്ള വീഡിയോയിലൊക്കെ ഞാൻ കാണിക്കാം. അപ്പം ഇന്നിപ്പോൾ രാത്രി ഉണ്ടല്ലോ, ഇവർക്ക് എന്തെങ്കിലും ഇപ്പോൾ രാത്രി ഒന്ന് ഓർഡർ ചെയ്ത് കഴിക്കണം. ഇന്നിപ്പോൾ ഓർഡർ ചെയ്തേക്കണത് റോജർ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇപ്പോൾ രാത്രി എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തോ ഒരു ചിക്കൻ റോൾ പോലത്തെ സംഭവം രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം എനിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ചിക്കൻ റോൾ കഴിക്കാനായിട്ട്. അപ്പോൾ അതെന്താണ് എന്തൊക്കെയാണ് അതിനകത്ത് വെച്ചേക്കണതെന്ന് എനിക്കറിയില്ല, എന്തൊക്കെയോ. അപ്പോൾ റൂബി നോക്കിയിരിക്കണല്ലേ. അപ്പോൾ റൂബിക്ക് ഇത്തിരി ജെർക്കി എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ റൂബി ജെർക്കണ റൂബിക്ക് ഇപ്പം ജെർക്കി കൊടുക്കുമെന്നാണ്. അപ്പം അങ്ങനെ നോക്കണേണ്. ഇപ്പോഴും നമ്മൾ പാട്ട് വെച്ചേക്കണുണ്ട്, അതുകൊണ്ടാണ് നമ്മുടെ ഓൺ വോയിസ് അത് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കണം. റൂബി ഇങ്ങനെ തിരിഞ്ഞൊക്കെ നോക്കുമ്പോൾ നമുക്ക് സങ്കടം വരില്ലേ, എന്തൊരു പാവമാണല്ലേ അവൾ, ഭയങ്കര പാവമാണ്. അപ്പോൾ അവൾക്കും ഞങ്ങളുടെ ഒപ്പം തന്നെ എന്തെങ്കിലും ഒന്ന് കഴിക്കണമല്ലോ. അപ്പോൾ അത് ആദ്യത്തത് താഴേക്ക് പോയിട്ടാ, താഴേക്ക് പോയാലും ഇറങ്ങിയൊന്നും അങ്ങനെ എടുക്കുകയൊന്നുമില്ല, നമ്മളെടുത്ത് കൊടുക്കണം, നോക്കിയിരിക്കണേണ്. അപ്പോൾ അവൻ പറഞ്ഞ് താഴേക്ക് ഇറങ്ങി എടുക്കടി എന്നൊക്കെ പറഞ്ഞ് അവളെ ദേഷ്യപ്പെടുത്തണേണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടടാ, ചാടിക്കണ്ട, അങ്ങനെ എടുത്ത് കൊടുത്തേരും, ഓരോ ആട്ടത്തിനും വല്ല ഉളുക്കൊക്കെ വരണ്ട, അതുകൊണ്ട് അങ്ങനെ കൊടുക്ക്. ചില സമയത്ത് അങ്ങനെയല്ല, ഈ ചാടുന്ന സമയത്ത് കാലൊക്കെ ഉളുങ്ങി പിന്നെ വേദനയായിട്ട് ഞൊണ്ടി നടക്കും. അപ്പോൾ ദേ ഇതെന്തോ സോസേജസ് ഉള്ളിൽ വെച്ചേക്കുന്നതും പിന്നെ അവൻ്റെത് വേറെ എന്തോ ടൈപ്പാണ്. അവർ മാറിപ്പോകാതിരിക്കാനായിട്ട് പുറത്ത് എഴുതിയേക്കുന്നതാണ് കേട്ടോ. ഭയങ്കര അയ്യോ പറയാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ് ഈ സംഭവം. ഇങ്ങനത്തെ സാധനങ്ങൾ ഞാനധികം കഴിക്കാറില്ല, പക്ഷേ ഇത് നല്ലൊരു ടേസ്റ്റായിരുന്നു കഴിച്ചു നോക്കി. പക്ഷേ ഷവർമ്മയൊന്നും ഞാൻ ഒരിക്കലും കഴിക്കാറില്ല, പക്ഷേ ഇതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്ന ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും കാണാം. Thank you.